വളരെ സർവ്വസാധാരണമായിട്ടുണ്ടാകുന്നൊരു സംശയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ അവൻ്റെ വിശ്വാസികളായി മുസ്ലിം കുടുംബത്തിൽ അള്ളാഹു സൃഷ്ടിച്ചു. വേറെ കുറേ ആളുകൾ അള്ളാഹു തആല ഹിന്ദുക്കളായും ക്രിസ്ത്യൻ ആളുകളായിട്ടൊക്കെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിലെന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് അള്ളാഹു കുറച്ച് ആൾക്കാരെ സ്വർഗത്തിലിടുക, കുറച്ച് ആൾക്കാരെ ബാക്കിയുള്ളവരെ നരകത്തിലിടുക, ഇതൊരു വലിയ അനീതിയല്ലേ? നമുക്ക് തന്നെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സംശയമായിരുന്നു. പക്ഷെ നമ്മളതിനെ സംബന്ധിച്ച് നമ്മൾ വിശദമായി പഠിക്കുമ്പോൾ എന്താ ഇപ്പോൾ ഈ ചോദ്യത്തിൻ്റെ അർത്ഥം? അള്ളാഹു ചിലരെ മുസ്ലിങ്ങളെ സൃഷ്ടിക്കുന്നു, അതുകൊണ്ട് ഇസ്ലാം ശരിയല്ലല്ലോ എന്നാ. അപ്പോൾ ജന്മനാ കുറച്ച് ആൾക്കാർക്ക് ഇസ്ലാം കിട്ടുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ഇസ്ലാം ശരിയല്ല എന്നായിക്കോട്ടെ, ശരിയല്ല എന്ന് വിചാരിക്കുക. ജന്മനാ ഹിന്ദുക്കളായി കുറേ ആൾക്കാരെ പടക്കുന്നുണ്ട്, അപ്പോൾ ഹിന്ദു മതം ശരിയല്ല. ജന്മനാ യുക്തിവാദികളായിട്ടും കുറേ ആൾക്കാരുണ്ടാകുന്നില്ലേ? യുക്തിവാദികളെ മക്കൾ സ്വാഭാവികമായിട്ടും മദ്രസ പോലല്ലോ, അപ്പോൾ അവർ ജന്മന, അപ്പോൾ യുക്തിവാദിയും ശരിയല്ല, തീർന്നോ? അപ്പോൾ ജന്മന ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ഇത് ശരിയല്ല എന്നതൊരിക്കലും ലോജിക്കലല്ല. അങ്ങനെയാണെങ്കിൽ യുക്തിവാദം ഒന്നും ശരിയല്ല എന്ന് പറയേണ്ടി വരും. അതേസമയത്ത് ഇവിടെ വാലിഡായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, അള്ളാഹു താല ചിലരെ ജന്മന അവിശ്വാസികളായി പടക്കുന്നുണ്ടല്ലോ, അത് പോരെ തെറ്റല്ലല്ലോ. നമ്മൾ മുസ്ലിം ഫാമിലിയിൽ ജനിച്ചു എന്നുള്ളത് ഞാൻ ചെയ്തൊരു പണിയല്ലല്ലോ. അള്ളാഹു താല അവൻ്റെ മഹളായ ഫദൽ കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഔദാര്യം നൽകിയതാണ്. അപ്പോൾ ഒരു അവിശ്വാസി അമുസ്ലിം കുടുംബത്തിൽ പിറന്നു എന്നുള്ളത് അവൻ്റെ തെറ്റല്ലല്ലോ. പിന്നെ അള്ളാഹു താല അവനെ ശിക്ഷിക്കുന്നത് ശരിയല്ലല്ലോ എന്ന ഒരു പോയിൻ്റാണ് പ്രസക്തമായിട്ടുള്ളൂ. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവർക്കൊരു അനുഗ്രഹം കൊടുത്തു അവരെ സ്വർഗത്തിലിട്ടു, അവിടെ പ്രശ്നമല്ല. അവിശ്വാസിയായി ജനിപ്പിച്ചിട്ട് അവനെ നരകത്തിലിടുന്നു എന്നുള്ളിടത്താണ് ഒരു അനീതി നമുക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ജനിച്ചതിൽ നമുക്കറിയാം സ്വാതന്ത്ര്യമൊന്നുമില്ല. ഞാൻ എന്ത് മതത്തിൽ ജനിക്കണമെന്ന് എൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടിയല്ല. അവിശ്വാസിയായി ജനിച്ചത് അവൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടിയല്ല. ഓക്കെ, അത് അള്ളാഹുവിൻ്റെ നിർബന്ധിച്ചുള്ള ഒരു തീരുമാനം അനുസരിച്ച് നടക്കുന്നതാണ് ജനനം. അതുകൊണ്ട് അള്ളാഹു താല ജനിച്ചതിൻ്റെ പേരിൽ ആരെയും നരകത്തിലിടുന്നൊന്നുമില്ലല്ലോ. നീ എന്താടാ അമുസ്ലിമായി ജനിച്ചതെന്ന് വെച്ചാൽ അള്ളാഹു നരകത്തിലിടുമോ? ഇല്ല. അമുസ്ലിമായി ജനിച്ചതിൻ്റെ പേരിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പിന്നെ കാരണം അവൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതല്ല. പിന്നെ അവിശ്വാസിയായി ജനിക്കുമ്പോൾ സ്വാഭാവികമായും ചെറിയ പ്രായത്തിൽ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കൺസെപ്റ്റും അവർ വളർത്തുന്ന രീതിയിൽ തുടർന്ന് പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ അതിനും അള്ളാഹു താല ശിക്ഷിക്കുന്നില്ല. മൈനറായിട്ടുള്ള പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് കുട്ടികളായിട്ട് പ്രബല വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ പല പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് അവിശ്വാസികളുടെ കുട്ടികൾ, പ്രായപൂർത്തി എത്താത്ത പക്വതയില്ലാത്ത ചെറിയ കുട്ടികൾ, അവരവിശ്വാസിയായി തന്നെയാണ് മരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവന് ഇസ്ലാം പഠിക്കാനൊന്നും ചാൻസും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട്, മുതിരാത്തത് കൊണ്ട് അള്ളാഹു താല അവനെ നരകത്തിലിടുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ പിന്നെ പ്രായപൂർത്തിയൊക്കെ എത്തിയ ശേഷം അവന് ബുദ്ധിയും, പ്രായപൂർത്തി എത്തിയിട്ട് തന്നെ അവനക്ക് ബുദ്ധിയൊന്നുമില്ല, ഒരു ഭ്രാന്തനാണ്, അവിശ്വാസിയായിട്ടുള്ളൊരു ഭ്രാന്തനാണ്. അയാൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനോ ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. അയാളെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല, കാരണം അയാൾ ഭ്രാന്തൻ, അള്ളാഹു ബുദ്ധി കൊടുക്കാത്തവനാണല്ലോ. അപ്പോൾ അവിശ്വാസിയായൊരു ഭ്രാന്തനാണെങ്കിൽ അവനെയും അള്ളാഹു താല നരകത്തിലിടുന്നില്ല. അള്ളാഹുവിൻ്റെ പിന്നെ നരകത്തിലിടുന്നു അല്ലെങ്കിൽ ശിക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നത് ആരെയാണ്? അവന് പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്, അവന് കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ ഈ വ്യക്തി ഏതോ ഒരു ആമസോൺ കാട്ടിലോ അല്ലെങ്കിൽ ഇസ്ലാമിനെ പറ്റിയൊന്നും അറിയാനോ പഠിക്കാനോ യാതൊരു സാധ്യതയും ചാൻസും ഇല്ലാത്ത ഏതോ ഒരു ഗോത്രവർഗത്തിൻ്റെ ഉള്ളിലിങ്ങനെ ഒതുങ്ങി ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് ഇസ്ലാം പഠിക്കാനും തെളിവുകൾ ലഭിക്കാനൊന്നും സാധ്യതയില്ല. അവനെ നരകത്തിലിടുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല. അവനെങ്ങനെ പഠിക്കുക? അവൻ്റെ മുമ്പിൽ ഇസ്ലാം ഉണ്ടെന്ന് അറിഞ്ഞാലല്ലേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അവനെയും അള്ളാഹു താല, അഥവാ അവന് കൃത്യമായി ഇസ്ലാമിൻ്റെ പ്രബോധനം ദഅവത്ത് എത്തിയിട്ടില്ല, അവനെയും അള്ളാഹു താല ശിക്ഷിക്കുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ നീതി നമ്മൾ മനസ്സിലാക്കണം. അവന് പ്രായപൂർത്തിയുണ്ട്, ബുദ്ധിയും കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇസ്ലാം മനസ്സിലാക്കാനും തെളിവുകളൊക്കെ മനസ്സിലാക്കാനൊക്കെയുള്ള സാധ്യതയും അവൻ്റെ മുമ്പിലുണ്ട്. കയ്യെത്തും ദൂരത്ത് അവന് തെളിവുകളും വിഷയങ്ങളൊക്കെ ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ബുദ്ധിയുണ്ടായിട്ടും അവൻ മനഃപൂർവ്വം അവൻ അവൻ്റെ സ്വാതന്ത്ര്യമനുസരിച്ച് അതിനെ അവഗണിച്ചു, പഠിക്കാതിരുന്നു, അല്ലെങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ നിന്നു, താൻ ജനിച്ച അസത്യത്തിൽ തുടർന്നു എന്ന മനഃപൂർവ്വമുള്ള ഈ പ്രവർത്തനം ശിക്ഷാർഹമാണ്. കുട്ടി പ്രായത്തിൽ മറ്റൊന്നുമില്ല. ഇപ്പം ഇന്ത്യൻ നിയമം എടുത്ത് നോക്കുക, നമ്മൾ ഒരു ചെറിയ കുട്ടികൾ മോഷണം നടത്തിയാൽ ചിലപ്പോൾ വലിയ ജയിൽ ശിക്ഷ ലഭിക്കില്ല. മൈനറാണെന്ന് പറഞ്ഞ് ചെറിയ പിന്നെ ദുർഗുണ പാഠശാലയിൽ കൊണ്ടുപോയാക്കും. അദ്ദേഹം 18 വയസ്സുള്ള ഒരാൾ, അയാൾ പറയുകയാണെന്ത്, എൻ്റെ അച്ഛൻ മോഷ്ടാവായിരുന്നു, ഞാൻ ചെറുപ്പം മുതലേ മോഷണമൊക്കെ കണ്ടു വളർന്നതാണ്, എനിക്ക് മോഷണത്തിന് വേണ്ടി ഞാൻ മോഷണ കുടുംബത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ടാണ് ഞാൻ മോഷ്ടിച്ചത്, അതുകൊണ്ട് എന്നെ ശിക്ഷിക്കരുതെന്ന് പറഞ്ഞാൽ വല്ല കോടതിയും വെറുതെ വിടുവോ? എനിക്ക് പ്രായപൂർത്തിയായില്ലേ, 18 വയസ്സായില്ലേ, മോഷണം തെറ്റാന്ന് ഇവിടെയുള്ള ഇന്ത്യൻ നിയമം എനിക്കറിയില്ലേ, അറിയാനുള്ള സൗകര്യമല്ലേ, ഇനി നീ മോഷ്ടിച്ചാൽ തെറ്റ് തന്നെയാണ്, ശിക്ഷാർഹമാണ്. ഇത് ആരും അംഗീകരിക്കുന്ന സംഭവമാണ്. അപ്പോൾ പ്രായപൂർത്തിയൊക്കെ എത്തിയ ശേഷം എന്നെ അച്ഛൻ മോഷ്ടാവാണെന്ന് കരുതിയിട്ട് ഞാൻ മോഷ്ടിക്കണം, അല്ലെങ്കിൽ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് മകൻ പ്രായപൂർത്തിയെത്തി കോൺഗ്രസ് മാറുന്നില്ലേ, മതങ്ങൾ മാറുന്നില്ലേ, എത്ര വിവാഹങ്ങളും അല്ലാതെയും ഒക്കെ പഠിക്കുകയും മാറ്റങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു താല കൃത്യമായി അവന് എല്ലാ പഴുതുകളും അടച്ച് കൃത്യമായി ന്യായയുക്തമായ തെളിവുകൾ നിരത്തി അവനെ ഉത്തരമുട്ടിക്കും വിധത്തിൽ കൃത്യമായി ഇസ്ലാമിലേക്ക് വരാനും സത്യം മനസ്സിലാക്കാനൊക്കെയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി അതിനെ മനഃപൂർവ്വം അവഗണിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് അവനെ ശിക്ഷിക്കുന്നത്. നമ്മളൊന്നും കണ്ടില്ല കേട്ടില്ല, നമ്മൾ ബസ്സിൽ ഇങ്ങനെ പോകുമ്പോഴൊന്ന് ടോന്നൊരു ഒച്ചയായിട്ട് എല്ലാവരും ഏന്തി നോക്കും. എന്താണെന്നറിയാൻ നമുക്കൊരു കൗതുകവും ആകാംക്ഷയും ബുദ്ധിയുള്ള ആരുടെ സ്വഭാവമാണ്. കുറേ വെള്ള ഡ്രസ്സിട്ട് കുറേ ആൾക്കാരും തലയെക്കെട്ടും പള്ളിയും വാങ്ങും ഇതൊന്നും കേട്ടിട്ട് എന്താ സംഭവം? വളരെ സിമ്പിൾ. എവിടെയൊക്കെ നേരത്തെ തെളിയിക്കപ്പെട്ടു ഇസ്ലാമും അതിൻ്റെ ലോജിക്കും പ്രപഞ്ചത്തിൻ്റെ തുടക്കവും അതിൻ്റെ സൃഷ്ടാവുകയാണെന്നൊക്കെ യുക്തിപരമായി അന്വേഷിക്കുന്ന പഠിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പ്രപഞ്ചത്തിൽ സുലഭമായ തെളിവുകൾ നമുക്കൊക്കെ ഇടയിലുണ്ട്. അതുകൊണ്ട് അത്തരം ന്യായങ്ങളൊന്നും ന്യായങ്ങളല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്ത് നിലനിർത്തി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.